ആർ എൽ വി രാമകൃഷ്ണനെതിരായ കലാമണ്ഡലം സത്യഭാമയുടെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതിഷേധിച്ച് പട്ടികജാതി ക്ഷേമ സമിതി മാടായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ മോഹിനിയാട്ട അവതരണവും ഗാനാലാപനവും നടന്നു.
തജം തകതജമോ തരിതഗജം തണുതഗജം തരിതഗദ തജം തകതജമോ മാഞ്ചേ മിഴി സഖി ശൃണു നീ മമ മൊഴി മാഞ്ചേ മിഴി സഖി.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
മാറ്റങ്ങൾ കാണാത്ത മാനവമോചന മാർഗം മുടക്കുവാൻ വന്നവരെ, മാറ്റങ്ങൾ കാണാത്ത മാനവമോചന മാർഗം മുടക്കുവാൻ വന്നവരെ, മാറുക നിങ്ങളുടെ മാറുപിളർക്കുന്ന വാളുമായി ഞങ്ങൾ വരുന്നു. മാറുക നിങ്ങളുടെ മാറുപിളർക്കുന്ന വാളുമായി ഞങ്ങൾ വരുന്നു.
M Vijin M L A പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു അധ്യാപകനായി, മോഹിനിയാട്ട കലാകാരനായി ഉൾപ്പെടെ വളരെ സജീവമായി നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക മേഖലയിലുമെല്ലാം നിറസാന്നിധ്യമാണ് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ. ഇവിടെ പരാമർശിച്ചതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കലാമണ്ഡലം സത്യഭാമ, യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയുടെ ഫോട്ടോ ഒക്കെ പിന്നെ വന്നു. ഇവർ പിന്നീട് ജൂനിയർ എന്ന പേര് കൂടി ചേർത്തു ഒപ്പരം. കാരണം കേരളം, ഇന്ത്യ അറിയപ്പെടുന്ന കലാമണ്ഡല സത്യഭാമ എന്ന കലാകാരിയുടെ ഫോട്ടോ പിന്നീട് കുറേ ആൾ പറഞ്ഞു ഇവരാണ് യഥാർത്ഥ കലാമണ്ഡല സത്യഭാമ. അപ്പോൾ രാഷ്ട്രീയം എന്ത് നമുക്ക് വ്യക്തമാണല്ലോ. നിറത്തെ, അതോടൊപ്പം തന്നെ ഭാഷയെ, ലിംഗത്തെ, ഇതെല്ലാം തരംതിരിച്ചുകൊണ്ട് മനുഷ്യനെ വേർതിരിച്ച് കാണുക, അത് മനുഷ്യത്വമുള്ള യഥാർത്ഥ മനുഷ്യന് സാധിക്കുന്ന ഒന്നാണ്. ഒരു കലാകാരനെ വളരെ മോശമായി ഈ സത്യഭാമ എന്ന് പറയുന്ന ആ നൃത്ത അധ്യാപിക, അധ്യാപിക എന്ന് പറയുന്നതിൽ ചില പ്രശ്നങ്ങൾ വരും.
ഈ എന്തായാലും പ്രായം മൂത്ത ഒരാളായതുകൊണ്ട് അവരെടുത്ത സംസ്കാരം നമ്മളെടുക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് പ്രസംഗത്തിൽ ഞാൻ നൃത്ത അധ്യാപിക എന്ന് പരാമർശം ചേർത്ത് വെക്കുന്നത്. കാരണം വെറും സത്യഭാമ എന്ന് വിളിക്കുമ്പോൾ അവർക്ക് അറുപത്തഞ്ച് വയസ്സായെന്ന് തോന്നുന്നു. കാരണം നമ്മൾ അവരോട് കാണിക്കുന്ന ഒരു മര്യാദ കാരണം കാരണം എല്ലാവരും ഒരുപോലെ ആവാൻ പറ്റും.
കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. P K S Madayi area secretary P V Rajeevan, P K S സംസ്ഥാന സമിതി അംഗം A Sunilkumar, doctor Y V Kannan, K Chandran, Vayakkara Babu, M T Nalini എന്നിവർ സംസാരിച്ചു. അമേയ സുമേഷാണ് മോഹിനിയാട്ടം അവതരിപ്പിച്ചത്. മുട്ടം പുരുഷു, നളിനി പാണപ്പുഴ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ ഗാനാലാപനം.
Global lab medical laboratory, Pazhayangadi.